വയനാട്ടിൽ UDFും LDFും ആഹ്വാനം ചെയ്ത hartal തുടങ്ങിയല്ലോ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് hartal. ദുരന്തബാധിതരുടെ പുനരധിവാസം വൈകിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ കൂടി UDF പ്രതിഷേധിക്കുന്നു. വിവിധ സംഘടനകളും ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈകിട്ട് 6 മണിവരെയാണ് hartal. വിശദാംശങ്ങളുമായി എം കമൽ വയനാട്ടിൽ നിന്നും ചേരുകയാണ്. കമൽ, good morning. Hartal എങ്ങനെ പോകുന്നു? സമാധാനപരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണോ? പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനമുണ്ടോ ഇവരുടെ ഭാഗത്ത് നിന്ന്?
Good morning Moti. ഇപ്പോൾ hartal സമാധാനപരമാണ്. കൽപ്പറ്റ നഗരത്തിൽ ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. നിലവിൽ വാഹനങ്ങൾ തടയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. അതേസമയം വയനാടിന്റെ കവാടമായ ലക്കിടിയിൽ UDF പ്രവർത്തകർ വാഹനങ്ങൾ തടയുന്നുണ്ട്. കൽപ്പറ്റയിൽ KSRTC ബസ്സുകളും ലോറികളും ഒക്കെ റോട്ടിലുണ്ട്. രാവിലെ 5 മണി മുതൽ പുറപ്പെടേണ്ട KSRTC ബസ്സുകളൊക്കെ സർവീസ് നടത്തിയിരുന്നു. അതുപോലെ ദീർഘദൂര ബസ്സുകൾ, വയനാട്ടിലേക്ക് തെക്കൻ ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന ദീർഘദൂര ബസ്സുകൾ രാവിലെ എത്തിയിരുന്നു. ബംഗളൂരു ഭാഗത്ത് നിന്ന് വരുന്ന അന്തർ സംസ്ഥാന ബസ്സുകളും കടന്നുപോയി. പക്ഷേ എത്ര നേരം ബസ് സർവീസ് ഉണ്ടാകും എന്നറിയില്ല. കാരണം അല്പസമയത്തിനകം തന്നെ പ്രതിഷേധവുമായി LDFും UDFും ഒക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. നിലവിൽ വയനാടിന്റെ കവാടമായ താമരശ്ശേരി ചുരം കയറി വരുന്ന ലക്കിടിയിലാണ് വാഹനങ്ങൾ തടയുന്നത്. ഇപ്പോൾ RJD നേതാവ് PK Anilkumar, അതുപോലെ പൊതുപ്രവർത്തകനും കർഷകനുമായ അലവി മാട്ടിൽ തുടങ്ങിയവരൊക്കെ നമ്മളോടൊപ്പമുണ്ട്. ഏത് രീതിയിലായിരിക്കും LDFന്റെ പ്രതിഷേധം?
അല്ല, ഇത് പ്രതിഷേധം എന്ന് പറയുന്നത് ജനങ്ങൾ ഏറ്റെടുത്തൊരു ഹർത്താലാണത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ ഒരു തടഞ്ഞു നിർത്തുക അതല്ലെങ്കിൽ വ്യാപകമായി അക്രമമൊന്നും ഈ ഹർത്താലിനില്ല. ജനങ്ങൾ അനുകൂലമായി പ്രതികരിക്കും. കാരണം ഈ വിഷയം നിങ്ങൾക്കറിയാം, കാരുണ്യത്തിന് വേണ്ടി കേഴുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയുള്ള ഹർത്താലാണ്. ഇങ്ങനത്തെ ഹർത്താലുകൾ ചിലപ്പോൾ കേരളത്തിൽ നടന്ന അപൂർവമായിരിക്കും. ഇതുവരെ യാതൊരു സഹായം കിട്ടാത്തൊരു ജനത, വാടക വീടുകളിൽ കഴിയുന്ന.
അപ്പോൾ അന്ന് മുതൽ അതിന്റെ കൂടെ നിന്ന ഒരാളാണ്, മേപ്പാടിയിലൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷ ഉണ്ടായിരുന്നു പ്രധാനമന്ത്രി വന്നപ്പോൾ?
പ്രധാനമന്ത്രി വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ചെറിയ കുട്ടിയെ കെട്ടിപ്പിടിച്ച ഒരു ചിത്രം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ കുട്ടിയടക്കം സ്വപ്നം കണ്ടതാണ്. ആ ജനത മുഴുവൻ ആദ്യമായി മേപ്പാടി പോലത്തെ സ്ഥലത്ത് പ്രധാനമന്ത്രി വരുന്നു. അപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ജനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ നിരാശയിലാണ്, ഡിപ്രഷനിലാണ്. കാരണം വാടക വീട്ടിൽ താമസിക്കുന്ന ഇനി ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഹർത്താലിന് ജനം ഏറ്റെടുത്ത ഹർത്താലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴൊക്കെ ഈ ഗതാഗതമൊക്കെ നിലയ്ക്കും. ഇപ്പോൾ വ്യാപാരികൾ പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വയനാടിൻ്റെ കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഈ ജനങ്ങൾ പൂർണ്ണമായി സഹകരിക്കുന്ന ഹർത്താലാണ്.
ഇങ്ങനൊരു hartal ഒരു ജനങ്ങളുടെ പിന്തുണയോടുകൂടെ നടക്കുമ്പോൾ എത്രത്തോളം ജനവികാരം ഈ ഹർത്താലിന് അനുകൂലമാണ്?
ജനങ്ങൾ മൊത്തം ഈ ഹർത്താലിനോട് കൂടി സഹകരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു വാഹനങ്ങളും പിന്നെ കൽപ്പറ്റയിൽ കൂടെ പിന്നെ പോകുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇവിടുത്തെ പിന്നെ ചൂരൽമല ദുരിതബാധിതരോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണത്. ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു പിന്നെ ഇവിടുത്തെ ദുരിതബാധിതരും അതുപോലെ വയനാട്ടിലെ ജനങ്ങളും. ഒരു നയാ പൈസ പോലും ഈ ദുരിതബാധിതർക്ക് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ദുരിതബാധിതരെ പരിഹസിക്കുന്ന തോതിലാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതുതന്നെയാണ് പൊതുവെ ഒരു ജനവികാരം മോത്തി. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു അടിയന്തര സഹായം പോലും പ്രഖ്യാപിക്കാത്തതിലുള്ള രോഷം ജനങ്ങൾക്കൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ദുരന്തബാധിതർ ആകെ നിരാശയിലാണ്. ഇന്നലെ നമ്മൾ നൈസമോളുമായി സംസാരിച്ചിരുന്നു. മറ്റു ചില ദുരന്തബാധിതരുമായി ഒക്കെ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് എന്ന ഒരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതിഷേധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുവെ വയനാട്ടിലെ ജനങ്ങൾ ഈ ഹർത്താലിനോട് അനുകൂലമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അത്തരത്തിലൊരു കാഴ്ചയാണ് കാണുന്നത്.
ഈ കേന്ദ്ര സർക്കാരിനെതിരെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ കൂടി UDF പ്രതിഷേധാത്മകമായി പ്രകടനം നടത്താനിരിക്കുകയാണല്ലോ. ആ തരത്തിൽ ജനങ്ങൾ UDFന്റെ ഭാഗത്തും ഒരു പിന്തുണയുമായി ഒപ്പമുണ്ടോ?
സംസ്ഥാന സർക്കാരിനെതിരെയും UDF പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തും വലിയ വീഴ്ചകൾ, പല വീഴ്ചകളും UDF നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത്തരം വീഴ്ചകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തും ഉണ്ടായതായി UDF നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. പ്രധാനമായും ഈ പുനരധിവാസ പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് UDF നേതാക്കൾ പറയുന്നത്. കാരണം സ്ഥലം ഏറ്റെടുക്കുന്നത് നിയമവ്യവഹാരങ്ങളിലേക്ക് പോയിരിക്കുന്നു. രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിനെതിരെ അവർ കോടതിയെ സമീപിച്ചിരിക്കുന്നു. അത്തരത്തിൽ ഇത് ഒരു കൃത്യസമയത്ത് പൂർത്തിയാക്കാനുള്ളൊരു ശ്രമം സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല. മാത്രമല്ല ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെയാണ് UDF ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് UDF രണ്ട് സർക്കാരുകൾക്കുമെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയുമുള്ള ഒരു പ്രതിഷേധമായാണ് UDF ഇന്ന് hartal പ്രഖ്യാപിച്ചിട്ടുള്ളത്. മോത്തി.